ബഹുമാനപ്പെട്ട സയ്യിദന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹസൻ സഖാഫ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളുമൊക്കെ ഈ മഹത്തായ സദസ്സിനെ ധന്യമാക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് തിരക്കുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. ഒരു പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ ഇനിയും മറ്റൊരു പരിപാടിയിലേക്ക് പോകാനുള്ളത് കൊണ്ട് അല്ലേ കുറഞ്ഞ മിനിറ്റുകൾ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ വിഷയം പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസിന ഫില്ലാഹ് വബഅദ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, മുത്തഅല്ലിമീങ്ങളെ, നാട്ടുകാരെ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖോടുകൂടെ ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി ഉസ്താദിന്റെ വഫാത്തിന്റെ ഏഴാമത് ദിവസത്തിലും അതോടുകൂടെ ഒരു അനുസ്മരണവും ഒരു മുത്തഅല്ലിം സംഗമവും ഇങ്ങനെ പ്രാദേശികമായി വളരെ ആവേശത്തോടുകൂടെ ഈ മഹല്ല് കമ്മിറ്റിയുടെ വളരെ പരിപൂർണമായ സഹായ സഹകരണത്തോടുകൂടെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ അറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായും അതിന്റെ പോഷക ഘടകങ്ങളും അതിന്റെ നേതാക്കളും മഹാന്മാരും പ്രവർത്തകരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. എന്ന് പറഞ്ഞാൽ ദുന്യവിയായ നേട്ടങ്ങളല്ല അതുകൊണ്ടൊന്നും പ്രതീക്ഷിക്കുന്നതും അവരൊന്നും ആഗ്രഹിച്ചതും. ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി ഉസ്താദ് അവരുടെ ജീവിതം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിളിച്ചോതി തരികയും നേരത്തെ മരണം അറിഞ്ഞ് അതിനുവേണ്ടി എല്ലാ നിലക്കും ഒരുങ്ങി റെഡിയായി വളരെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്നൊരു ജീവിതം അവരൊക്കെ അൽഹംദുലില്ലാ ലക്ഷ്യമാക്കിയത് ഈ ദുനിയാവല്ല, ആഖിറ ലോകമാണ്. കഴിയുന്ന കാലം ദീനീ പ്രബോധന രംഗത്ത് ദർസായി, അതേപോലെ കോളേജിലായി, തഅല്ലുമു തഅലീമിലായി, രാത്രികളിലൊക്കെ ദിക്റിന്റെ മജ്‌ലിസുകൾക്കും മറ്റൊക്കെ നേതൃത്വം നൽകി ഒരുപാട് ആളുകളെ ആത്മീയമായ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു റാഹത്തോടുകൂടെ അവസാനമായി കുറെ ദിവസങ്ങൾ ചികിത്സയിലായി അതല്ലെങ്കിൽ രോഗത്തിലായി കടന്നെങ്കിലും അവസാനം ഒരു പ്രത്യേകമായ മുന്നറിയിപ്പ് ലഭിക്കപ്പെട്ടതുപോലെ കുടുംബങ്ങളൊക്കെ വിളിച്ച്, നമ്മൾ വായിച്ചിട്ടുണ്ടാകും, ഭാര്യയൊക്കെ വിളിച്ച് പൊരുത്തപ്പെടിപ്പിക്കുകയും സാധാരണ ചെല്ലുന്ന ദിക്റുകളും ഔറാദുകളൊക്കെ ചൊല്ലി അങ്ങനെ പ്രത്യേകമായി ഞാനിതാ ഈ ലോകത്തോട് വിട പറയുകയാണ് എന്നുള്ളൊരു പ്രത്യേകമായ സാഹചര്യം. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയം ഞാനും കുറച്ച് ഞങ്ങൾ അസൻ സഖാഫ് തങ്ങളും എല്ലാവരും കൂടി ഇങ്ങനെ സന്ദർശിക്കാൻ വേണ്ടി പോയി എടപ്പാളിലെ ഹോസ്പിറ്റലിൽ. അപ്പോ അദ്ദേഹത്തിന് മഹാനായ ഉസ്താദിന്റെ മകൻ നൂറ് ഫൈസി പറഞ്ഞു, ആളുകളെ എങ്ങനെ കാണുമ്പോ വല്ല കറുത്ത നിറം കാണുമ്പോ, അതായത് സ്ത്രീകളൊക്കെ വരുമ്പോ ബുർക്ക ധരിച്ച് അതല്ലെങ്കിൽ പർദ്ദ ധരിച്ച സഹോദരിമാരുടെ ആ കറുപ്പ് നിറം കാണുമ്പോ അവരോട് മാറി നിൽക്കാൻ പറയും. അപ്പോ മകൻ ചോദിച്ചു, എന്താ ഉപ്പ? അത് ഉമ്മയാണ് അല്ലെങ്കിൽ പെങ്ങളാണ് എന്ന് പരിചയപ്പെടുത്തി. ഉസ്താദിന്റെ മകളും ഉസ്താദിന്റെ ഭാര്യയും ഒക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി വരുമ്പോ അവര്, അപ്പൊ ഉസ്താദ് മനസ്സിലാക്കിയത് സ്ത്രീകൾ മുടി കാണിക്കുന്ന രൂപത്തിൽ ഔറത്ത് വെളിവാക്കി നിൽക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് ഓലൊക്കെ പുറത്താക്കണം, റഹ്മത്തിന്റെ മലക്കുകൾക്ക് തടസ്സമുണ്ടാവും എന്ന് പറഞ്ഞ് ആ ഒരു പ്രത്യേകമായ അവസ്ഥ ഓർമ്മപ്പെടുത്തുകയുണ്ട്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞു, മകൻ പറഞ്ഞു, അന്ന് സുപ്രഭാതത്തിൽ ഒരു വാർത്ത വന്നിരുന്നു, എല്ലാ മദ്രസ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ഉസ്താദുമാരൊക്കെ പ്രത്യേകമായി കൂട്ടമായ ദുആ ചെയ്യാം ഉസ്താദിന്റെ രോഗശമനത്തിന് വേണ്ടി, ദീർഘായുസിന് വേണ്ടി. അങ്ങനെ സുപ്രഭാതത്തിൽ ഇങ്ങനെ വാർത്തയുണ്ട് എന്നൊക്കെയുള്ള വിവരം പറഞ്ഞപ്പോ മകൻ പറഞ്ഞു, ഉപ്പാക്ക് അത് വലിയൊരു റാഹത്തായിട്ടില്ല, കാരണം പത്രത്തിലെ റിപ്പോർട്ട് വലിപ്പല്ലായിട്ടല്ല, കാരണം ഉപ്പ അപ്പൊ ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ? അപ്പൊ പറഞ്ഞു, ഉപ്പ പ്രതീക്ഷിക്കുന്നത് ഈമാനോടുകൂടി മൗത്താകാൻ ദ്വാരക്കാനാണ്, നമ്മളൊക്കെ ദ്വാരക്കൽ ദീർഘായുസും ആയത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് നേരത്തെ ഇത് കാണുകയും അറിയുകയും അതിനുവേണ്ടി നേരത്തെ ഒരുങ്ങി തയ്യാറാവുകയും ചെയ്ത് മാതൃകാപരമായ ജീവിതം നയിച്ച് പ്രത്യേകിച്ച് ദീനിന്റെ അവത്തിന്റെ മേഖലയിൽ മുന്നോട്ട് പോയ മഹാനായ ഉസ്താദ് അവർകൾ അദ്ദേഹത്തിന്റെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും അവരൊക്കെ കാണിച്ചെന്ന മാർഗത്തിലൂടെ ഹക്കായ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അവരൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞതുപോലെ കലിമ ചൊല്ലി മരണപ്പെടാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതൊക്കെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്, അതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് പഠിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. എല്ലാ നിലക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ ഏതൊക്കെ രൂപത്തിൽ പരിശ്രമിച്ചിട്ടുണ്ടോ, സഹായിച്ചിട്ടുണ്ടോ, സഹകരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന സുന്ദരവാക്യത്തോടുകൂടെ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി സഖാഫ് തങ്ങളെ സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. വേദിയിലിരിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങൾ, മഹല്ല് ഖത്തീബ് പൂക്കോയ തങ്ങൾ, മഹല്ല് സാരഥികളെ, മദ്രസ ഉസ്താദുമാരെ, ഇവിടെ എത്തിച്ചേർന്ന മുതഅല്ലിം സുഹൃത്തുക്കളെ, കാരണവന്മാരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുബാറക്കായ മാസത്തിൽ ഇന്നലെ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ ഒരുമിച്ച് കൂടിയതിന് അല്ലാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ അനുസ്മരണവും മുതഅല്ലിം സംഗമം ആണ് ഇവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ തഹ്ലീൽ ഏഴ് ദിക്ർ ഇന്ന് അവിടെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആ പരിപാടിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പോകേണ്ടതുകൊണ്ട് കൂടുതൽ സുദൂരമായി പ്രസംഗിക്കുന്നില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനവർകളുടെ ദറജകൾ ഉയർത്തിക്കൊടുക്കട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ബഹുമാനപ്പെട്ട ശൈഖുനാ കോയക്കുട്ടി ഉസ്താദിന്റെ വീട്ടിൽ പോകാൻ ഒരവസരമുണ്ടായി. കൊപ്പം മക്കാം ഉറൂസിന്റെ ദുആ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഞാൻ ഒറ്റക്കാണ് പോയത്. വളരെ എളിമയോടുകൂടി, താഴ്മയോടുകൂടി, വളരെ വാത്സല്യത്തോടുകൂടി സ്വീകരിക്കുകയും മറ്റു തിരക്കുകളൊക്കെ ഉണ്ടായിട്ടും ബഹുമാനപ്പെട്ടവർ ഡേറ്റ് തരികയും വളരെ നേരത്തെ പരിപാടിയിൽ വന്ന് ദുആ മജ്ലിസിൽ പങ്കെടുത്ത് നേതൃത്വം നൽകുകയും ചെയ്ത ബഹുമാനപ്പെട്ടവർ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു വലിയ ആത്മീയ നേതാവാണ്. അങ്ങനെ പല പരിപാടികൾക്കും മക്കാമുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് ക്ഷണിക്കാൻ കഴിഞ്ഞു. ഒപ്പം മഹല്ല് പരിപാടികളിലൊക്കെ ക്ഷണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ പാണ്ഡിത്യത്തിന്റെ ഗർവോ അഹങ്കാരമോ ഒന്നും കാണിക്കാതെ വളരെ വാത്സല്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഇതൊരു ചെറിയ കുട്ടിയാണ് വന്നിക്കണ് എന്നൊന്നും നോക്കാതെ വളരെ താഴ്മയോടുകൂടി പരിപാടികൾ ഏൽക്കുകയും പരിപാടികൾ നേരത്തെ വിടുകയും ചെയ്യുന്ന ആ വ്യക്തിത്വം നമ്മുടെ കേരളത്തിലെ കേരള കേരളക്കരയിലെ ഒരു തണ്ടിക പ്രസ്ഥാനത്തിനും കാണിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ സ്മരിക്കലും അവർക്ക് വേണ്ടി ദുആ ചെയ്യലൊക്കെ വലിയ നല്ല കാര്യങ്ങളാണ്. അള്ളാഹു ഈ മജ്‌ലിസിനെ കബൂൽ ചെയ്യട്ടെ. എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.